1 ലക്ഷത്തിൽ കൂടുതൽ ശമ്പളം കിട്ടുന്ന ഗവൺമെൻറ് ജോലി കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഭാഗ്യം തന്നെയാണ്, അല്ലേ? എന്നാൽ ആ ഭാഗ്യം ഇന്ന് നിങ്ങളുടെ കൺമുന്നിലുണ്ട്. അതായത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇഷ്യൂ ചെയ്തിരിക്കുന്ന നോട്ടിഫിക്കേഷനിലാണ് ഇത്തരം പോസ്റ്റുകളുള്ളത്. അതിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് പേ ലെവൽ 7 മുതലുള്ള കാറ്റഗറീസാണ്. എന്താണ് പേ ലെവൽ 7 എന്ന് പറയുന്നത്? അതായത് ബേസിക് പേ 44,900 മുതൽ 1,42,000 രൂപ വരെ വരുന്ന പേ കിട്ടുന്ന പോസ്റ്റുകളാണിവ. ഇനി പേ ലെവൽ 7-ൽ വരുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Indian Railways, Ministry of External Affairs, Intelligence Bureau, Central Secretariat Service എന്നിവയിലേക്കുള്ള പോസ്റ്റുകളാണ് ലെവൽ 7-ൽ വരുന്നത്. അതായത് ASO, Assistant Section Officer എന്നാണ് ഈ പോസ്റ്റിൻ്റെ designation. Income Tax, Central Excise Preventive Office എന്നിവിടങ്ങളിലേക്കുള്ള inspectors പോസ്റ്റുകളും ഈ ഒരു എക്സാമിലൂടെയാണ് ഫില്ലപ്പ് ചെയ്യുന്നത്. സിബിഐയിലേക്കുള്ള സബ് ഇൻസ്പെക്ടേഴ്സ് പോസ്റ്റുകളും ഈ ഒരു കാറ്റഗറിയിൽ ഇൻക്ലൂഡഡ് ആണ്. നിങ്ങളൊരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി ഹോൾഡർ ആണെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള ഒരു സുവർണ അവസരമാണ്. Thank you for listening. Bye.